ഗൈസ്, ഞാനിതാ നാട്ടിൽ പോവാണ്. 2 മാസം ആയി പോയിട്ട്. അപ്പം അത് നാട്ടിൽ പോകുന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഗൈസ്, ബസ് സ്റ്റാൻഡിലെത്തി. പിന്നെ ഫുഡ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി. അപ്പോൾ ഫുഡ് കഴിച്ചു. അതിന് ശേഷം ഒരു 10:15 കേട്ടോ. 10:15-നായിരുന്നു ബസ്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് ബസ്സിന് വേണ്ടിയിട്ട്. അപ്പം ഈ നാട്ടിലേക്ക് പോവാണ്. അപ്പം ഈ നാട്ടിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. കാരണം വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ട് ഇൻഷാല്ല. അതിന് പറ്റെങ്കിൽ ഞാൻ അടിപൊളിയാക്കും, എനിക്ക് പറ്റെങ്കിൽ. അപ്പം എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. ആർക്കെങ്കിലും വിൻഡോ സീറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് പറയാം. വിൻഡോ സീറ്റ് ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് വിൻഡോ സീറ്റ്. എന്താ നമ്മൾ പൊക്കട്ടോ. ഇതാണ് ഗൈസ് സബൽ ബസ് സ്റ്റാൻഡ്. ഇവിടുന്നാണ് നമ്മൾ, ഇവിടാണ് KSRTC ബസ്സുകൾ വരുന്നത്. വരിക പ്രൈവറ്റ് ബസ് വരാൻ ഇവിടെ വേറൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ അത് ബാംഗ്ലൂർക്ക് പോണ ബസ്സും കാര്യങ്ങളും ഈ ഒരു സ്ഥലത്ത് ഇപ്പം ഞങ്ങൾ നിർത്തിയിട്ട് കേരളത്തിലേക്ക് പോണതും ഉള്ള ബസ്സും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ട് പോകാമെന്ന്. അപ്പം കാണിച്ചു തരാം. ഇതെനിക്ക് അവിടെ നിർത്തും. അപ്പം അതിന് ഇനിയിപ്പം ബസ് ഇപ്പം കാണിച്ചു തരാനൊന്നുമില്ല, കുറച്ച് ആൾക്കാരും ഉണ്ട്, അതേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി എവിടെയാണ് ഇറങ്ങുന്നത് അതൊക്കെ കാണിച്ചു തരാം. ബൈ. ജെംസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജെംസ് തിന്നാണ് ഗൈസ്. നല്ലോണം ഉറങ്ങി ഗൈസ്. ഉറങ്ങിയിട്ട് ഒരു ബോധമില്ലാണ്ട് ഉറങ്ങി. ഇവിടെ ഗുണ്ടിൽപേട്ട നിർത്തിയിട്ടുണ്ട്. പോയി വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിച്ച് വാഷ്റൂമിലൊക്കെ പോയിട്ട് വരാം. ഇവിടെ വാഷ്റൂം ആയിരുന്നു. ചോക്ലേറ്റ്. Then ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്. ഞാൻ അപ്പോഴും അപ്പൊ നമ്മള് വാഷ്റൂമിലൊക്കെ പോയിട്ടുണ്ട്. നല്ല ഉറങ്ങി, ഇനി ഉറങ്ങണം. അപ്പം കാണാം ഗൈസ്. ഇത് ഇവിടുത്തെ ഇതാണ് കേട്ടോ, പൂള് റോസ.
ശേഷം ഒരു ചെറുതുണ്ടായിരുന്നു തല്ലുണ്ടാക്കുന്നു ഗൈസ്. മുട്ടായി വേണം വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ ഉമ്മമാരോട് തല്ലുണ്ടാക്കില്ല, അതുപോലെ തല്ലുണ്ടാക്കിയിട്ട് മുട്ടായി വാങ്ങിപ്പിച്ചു. അത് ലാസ്റ്റ് ഞാനങ്ങനെ ഗൈസ്, എനിക്കിത് വേണം എനിക്കിത് വേണം എന്ന് പറഞ്ഞ് നിലവിളിക്കായിരുന്നു. നിങ്ങളിങ്ങനെ ആണെങ്കിൽ കമൻ്റ് ഇടുക ഗൈസ്. ഗൈസ്, നമുക്ക് ബസ് കയറാം. വെള്ളമുണ്ട്, വെള്ളം കുടിക്കാം. ഇതന്നെ ഇല്ല ബസ്, കാരണം കുറേ ബസ്സുണ്ട്, മാറിപ്പോയാൽ ഓ ഇതന്നെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ എന്താ പറയുക, ഞാൻ ആ ടൈം നിങ്ങൾക്ക് ഹെഡ്സെറ്റ് വെച്ച് ഞാൻ പാട്ട് കേട്ട് ഉറങ്ങി. പിന്നെ നല്ല ഉറങ്ങി ഗൈസ്. കാരണം ഇവിടെ 3 സീറ്റുള്ള ഞാൻ ബുക്ക് ചെയ്തത്, പക്ഷെ ഇവിടെ ഒരാളേ ഉള്ളൂ. നല്ലോണം കിടക്കാം, നടു സീറ്റ് ഒഴിവാ. അപ്പം നല്ലോണം ഉറങ്ങി. പിന്നെ ഇതാ അപ്പം വാഷ്റൂമിൽ പോയിട്ട് വെള്ളക്കുപ്പി വാങ്ങി. ശരിക്കും ഞങ്ങളെ റൂമിൽ നിന്ന് വരുമ്പോൾ വെള്ളക്കുപ്പി എടുത്താൽ മതി, പക്ഷെ എടുക്കൂല, കാരണം സ്ഥലമല്ല കേട്ടോ. പിന്നെ എടുക്കാൻ ഒന്നാമത് സ്ഥലമല്ല, കാരണം കുറേ ആയി നാട്ടിൽ പോകാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ല എൻ്റെ പഴയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഫുള്ളാ, ഫുള്ളെന്ന് വെച്ചാൽ ഫുള്ളാ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ എത്തിട്ടോ, നല്ല സുഖമുണ്ട് ഗൈസ്. പക്ഷെ ഇരിക്കാൻ ഊരേദനുള്ളത്. ആദ്യമായിട്ട് കണ്ടവരാണ് സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ. എന്റെ ഫോണൊക്കെ പുറത്ത്. ഞാൻ ഇത്രയും കാലം വന്നിട്ട് ആനന, മാന്, കൊരങ്ങന്, മയില്, പിന്നെ ഒരു കാട്ടുപോത്തിനെ കണ്ടു. പിന്നെ വേറെ ഒന്നിനെ കണ്ടില്ല, അതിനൊക്കെ കണ്ടില്ല. ഗൈസ്, കാട്ടില് തീപിടുത്തം, തീ പിടിച്ച് കാട്ടില് മക്കള്. അല്ലട്ടോ, അതിവിടെ തീയിട്ടതാ. കാറ്റിൻ്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊന്നും കേൾക്കുന്നുണ്ടാവില്ല. പോത്തിനെ മാത്രം കണ്ടു. പിന്നെ 2 മയിൽ മാനെ കണ്ടിട്ട് അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഫോൺ എടുത്തപ്പോഴേക്ക് അത് കഴിഞ്ഞുപോയി. പിന്നെ കുറേ പോത്തിനെയും പശുവിനെയും ഒക്കെ കണ്ട് ഗൈസ്, കുറേ അതേ കണ്ടുള്ളൂ, വേറൊന്നും കണ്ടിട്ടില്ല. അതിനുശേഷം മുത്തങ്ങ കഴിഞ്ഞു. പിന്നെ നമ്മൾ സുൽത്താൻ ബത്തേരി എത്തിയിട്ടോ. ഞാൻ ഇറങ്ങിയിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ജസ്റ്റ് എപ്പോഴെങ്കിലും എപ്പോഴും ഞാൻ വാഷ്റൂമിൽ പോകാറുണ്ടായി. പക്ഷേ ഈ പ്രശ്നം ഞാൻ പോയില്ല ഗൈസ്. പിന്നെ അതിന് ശേഷം ദാട ഒരു KSRTC പോലുള്ളൊരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ്, ആ ഒരു മോഡൽ എനിക്ക് തോന്നുന്നു ബസ് കൊണ്ടാക്കിയത് തന്നെയാണെന്ന്.
എത്തിട്ടോ, കുറേ സാധനങ്ങളുണ്ട്. അപ്പം എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം.
അപ്പം ഗൈസ്, ഞാൻ വീട്ടിലെത്തി. പക്ഷെ പെട്ടെന്ന് എന്റെ ഫ്രണ്ട്, ഞങ്ങളെ ഫ്രണ്ട് വിളിച്ചു. അപ്പം ഞാൻ പോവാൻ വേഗം പോയിട്ട് അവളുടെ കൂടെ ഫുഡ് കഴിച്ചിട്ട്. അപ്പം ഗൈസ്, ഇവര് വന്ന് ഇന്നെ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഓള് വാങ്ങിത്തരേ.
അമ്പട ബുളുസു. ഓക്കെ, അപ്പം നമുക്ക് പോവാം.
കുറുക്കിനെങ്ങനെ കൊടുവള്ളിക്ക് ചാട എനിക്കറിയോ?
കുറുക്കറിയൂല ഐഷ. അപ്പം നമുക്ക് പോവാം, ഫുഡ് കഴിക്കാൻ പോവാം. ഇവരെ വക ഫുഡ് വാങ്ങി തരാം ഗൈസ്, മൈസൂരിൽ നിന്ന് വന്നിട്ട്.
വില വന്നൊന്നല്ല.
പെട്ടെന്നായി ഗൈസ്, ഇവര് പെട്ടെന്ന് ഞാൻ റൂമിലെത്തിയ വരെ വിളിച്ചു. അല്ല, റൂമിൽ ഗൈസ്, വീട്ടിലെത്തിയ വരെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ പോവാ. ഇതാണ് ട്ടോ എന്റെ നാട്, താമരശ്ശേരി എളങ്കുന്നപ്പുഴ. ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് 10ാം ക്ലാസ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഇതെന്താ എന്നെ ഫോട്ടോ എടുക്ക? എന്റെ ഫാനാ. ഫോട്ടോ എടുക്കാൻ വന്നാ ഗൈസ്, ഇതിന്റെ ഫാനാണ്. പേര് പറഞ്ഞോട്.
ഞാനാ ഐഷ, ഐഷ റഹ്മാൻ.
ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ.
ഓ, ഇങ്ങോട്ടാ പറയുന്നില്ല.
ഞാൻ ഒരു വീഡിയോ എടുത്തു. അല്ല, എന്നോട് ചോദിച്ചായിരുന്നു ഇങ്ങനെ ഒരു ഫോട്ടോ. ഗൈസ്, ഇതൊരു ട്രെയിൻ മോഡല് ഒരു. അപ്പൊ ഗൈസ്, ഞാൻ എന്റെ ഫ്രണ്ട്സിനെ സർപ്രൈസ് വേറെ ഇനി ഉറപ്പിച്ച് കൊല്ലും ഞാൻ. മുസ്താഖിനല്ല എന്റെ വ്ളോഗിൽ വരാൻ. ഹായ് കൊടുക്കേ.
ഞാൻ
ഇതെന്താ
വീഡിയോയിലൊക്കെ ഇടഞ്ഞി ഞാൻ ചെള്ള കാണല്ലേ.
ഇത്? വ്ളോഗ് നിന്റെ വ്ളോഗ് കാണല്ല, നിന്റെ വ്ളോഗ് കാണല്ല, നിന്റെ വ്ളോഗ് കാണല്ല.
വെച്ചതാ.
ഇല്ല, എനിക്ക് ടൈമില്ല, ഞാൻ പണിയിലല്ലേ.
എന്തുകൊണ്ട്
ഞങ്ങളെ പറഞ്ഞില്ല നിങ്ങളൊരു സർപ്രൈസ് ഉണ്ട്, അതാ ഈ സാധനം.
ഫറാനെ നിന്റെ വ്ളോഗ് കാണുണ്ടെങ്കി
ഇല്ല, കാണല്ല.
ഇന്ന് ഓനെന്നോ പറഞ്ഞെന്താന്നോ, എനിക്ക് ഹിബനെ കാണാൻ പൂതിയാണ്.
ഇഞ്ഞല്ല എന്നെ വിളിച്ച് പറഞ്ഞ വ്ളോഗ് എടുക്ക,
ഞാനേ അത് പറഞ്ഞ തീരുമാനിച്ചില്ലല്ലോ.
ഇന്നെ വിളിച്ച് പറഞ്ഞ വ്ളോഗ് എടുക്കണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പം വീട്ടിലെത്തിയിട്ടുള്ളൂ. എന്നിട്ട് ഞാന് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ.
വന്ന്.
അയ്യോ.
ഗൈസ്, ഞങ്ങൾ വിചാരിച്ചു ഇവിടെ മന്തി ഉണ്ടെന്ന്. അപ്പൊ ഇവിടെ വേണ്ട ഗൈസ്. അപ്പൊ നമ്മൾ വിചാരിച്ചു പോവാ. മൈസൂരിന്ന് വന്നപ്പോ സ്നേഹല്ലേ വാങ്ങി തരാൻ എല്ലാരും നോക്കും. അപ്പം ഗൈസ്, ഇത് മുസ്താഖ്, ഇത് ഫറാൻ എന്ന ഗിഫ്റ്റ് ആട്ടോക്കി. അല്ല ഫറാനെ, ഫറാൻ ആ എന്താ ചിരിക്കുന്നേ നിങ്ങള്? എനിക്കെന്താ ഒരു പുച്ഛുണ്ടോ?
ഒരു പുച്ഛമില്ല.
ലൈക്ക് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ്
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
എന്നെ എടുക്കുന്നേ.
സലാഡ് കൈ.
ഗൈസ്, ഞങ്ങളെ സലാഡ് വന്നു. ഇബാ
നീ കഴിക്ക്,
സലാഡ് കഴിക്കും.
നീ കഴിക്ക്.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചു.
ആൾക്കാരെയും പിടിക്കണ്ട. ഞാനാ പിടിച്ചോ.
അപ്പം ഗൈസ്, നമ്മള് ഫുഡ് കഴിച്ചിറങ്ങി തിന്നു. നല്ലത് മറ്റെന്നേരം ഇപ്പൊ ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. ഇബ, ഇതിന്റെ പേര് പറഞ്ഞു കൊടുക്ക.
മിഠായാണ് കാര്യം.
അപ്പം ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ.
ചങ്ങായി.
അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. ഇപ്പൊ വില വാങ്ങാമെങ്കിൽ ഫുഡ് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. പറയ്, സബ്സ്ക്രൈബ്.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാ ഫറാനെ.
അപ്പം ഗൈസ്, ഇതൊരു ചെറിയൊരു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like and share, subscribe ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അവർ പോവുകയും ചെയ്തു. ഞങ്ങൾ പിന്നെ മൂന്നാളും വീട്ടിലേക്കും പോയെന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബൈ.